എല്ലാവർക്കും നമസ്കാരം. Bindus cookbook ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ലഞ്ചിനോ അല്ലെങ്കിൽ ഡിന്നറിനോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണേ. എന്നത്തെയും പോലെ തന്നെ ഇതും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡിഷാണേ. ഇത് ചോറിനോ ചപ്പാത്തിക്കോ ഒക്കെ കൂട്ടാൻ പറ്റിയ ഒരു വിഭവം കൂടിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട കമൻറ്റ് ഒന്ന് അറിയിക്കണേ. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ അര കപ്പ് കടലപ്പരിപ്പ് രണ്ട് മണിക്കൂർ മുമ്പേ കഴുകി വൃത്തിയാക്കി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും കഴുകി ഒരു ഇരുന്നൂറ്റി അൻപത് എം എൽ വെള്ളമൊഴിച്ച് വേകാനായിട്ട് അടുപ്പിൽ വെക്കുകയാണ്. ഇനി ഫുൾ ഫ്ലെയിമിലിട്ട് തിളയ്ക്കുന്നിടം വരെ വെക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് ഇത് നമുക്ക് വേവിച്ചെടുക്കാം. പരിപ്പ് വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുഴഞ്ഞു പോവരുത്. അതേപോലൊക്കെ ഒന്നൊന്നേ തൊടാതെ തന്നെ പരിപ്പ് കിടക്കണം. നല്ലതായിട്ട് വെന്ത് കിട്ടുകയും വേണം. ഇപ്പം ഞാൻ ഒഴിച്ച വെള്ളം കറക്റ്റായിരുന്നു. അത് വെള്ളമൊക്കെ നന്നായിട്ട് പറ്റി വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇനി ഞാൻ അടച്ചത് മാറ്റി വയ്ക്കാൻ പോവാണേ. ഇനി ഉള്ളിയുടെ തണ്ടുണ്ടല്ലോ, അതായത് ഉള്ളിയില, സ്പ്രിങ് ഒണിയൻ, അത് അതിൻ്റെ പുറത്തുള്ള തോലൊക്കെ ഉരിച്ച് കളഞ്ഞ് അതേപോലെ പഴുത്തിലകളൊക്കെ ഉണ്ടെങ്കിൽ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത് മാറ്റി വയ്ക്കുക. അത് കുറച്ച് വെള്ളമൊക്കെ തോർന്നതിന് ശേഷം നമുക്കിതേപോലെ അരിഞ്ഞെടുക്കാമേ. ആ വെള്ളത്തോടു കൂടി അരിയുവാണെങ്കിൽ തോരൻ നമ്മുടെ കുഴഞ്ഞു പോകും, അതുകൊണ്ടാണേ ഇങ്ങനെ നമുക്ക് അരിഞ്ഞെടുക്കാമേ. ഈ സമയത്ത് തന്നെ ഞാൻ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി വന്നപ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുകും പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അരി ഇട്ട് കൊടുക്കാമേ. ചോറൊക്കെ വയ്ക്കുന്ന അരിയില്ലേ, അത് തന്നെ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് പൊരിഞ്ഞ് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും മൂത്ത് കഴിയുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില ചേർക്കുക. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചേക്കുന്ന ഉള്ളിയുടെ ഇല ഇട്ട് കൊടുക്കുക. ഇതോടൊപ്പം വേണമെങ്കിൽ ഒന്നോ രണ്ടോ സവാളയും കൂടെ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണേ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുതേ. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കാമേ. എന്നിട്ടൊരു രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കണം, എണ്ണയൊക്കെ ഇതിൽ എല്ലാ ഭാഗത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം തട്ടിപ്പത്തി ഇതേപോലെ വെച്ചിട്ട് ഇതിലേക്ക് അര ടീസ്പൂണ് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരടപ്പ് വെച്ച് അടച്ച് വേകാനായിട്ട് വയ്ക്കാം. ഇത് നല്ല രുചികരമായിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ ഉള്ളിപ്പൂ ഞാൻ മേടിച്ച് പിറ്റേന്ന് നോക്കിയപ്പോഴത്തേക്കും കുറേ തണ്ടുകളങ്ങ് അഴുകിപ്പോയി. അപ്പോൾ അത് തികയത്തില്ലല്ലോ എന്നും കണ്ട് ഞാൻ കുറച്ച് ഇതിലേക്ക് പരിപ്പ് ചേർത്ത് നോക്കിയതാണ്. പക്ഷേ ഒത്തിരി നല്ല ഒരു കറിയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുത്തിരുന്നത് നാല് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്തു. അതോട് ഒപ്പം തന്നെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പരിപ്പും ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതേപോലെ തട്ടിപ്പൊത്തി നമുക്ക് വീണ്ടും ഒന്ന് വേവാൻ വെക്കാമേ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ഫ്ലേവറും പിടിച്ച് വരണമല്ലോ. അപ്പോൾ ഉള്ളിയിലയിൽ വെള്ളമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പരിപ്പിനകത്ത് വെള്ളമുണ്ടെങ്കിൽ അത് ഇതിലേക്ക് ചേർക്കുകയും അരുതേ. പരിപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ.
ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സിയിൽ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കൈകൊണ്ടൊന്ന് ഞെരടി ചേർത്ത് കൊടുത്താലും മതിയാവും. വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലടിച്ചും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം രണ്ട് മിനിറ്റോളം നമുക്കിതേപോലെ ചിക്കി തോർത്തിയിട്ടൊന്ന് വേവിച്ചെടുക്കാം. കാരണം തേങ്ങയൊന്ന് വെന്ത് വരണം അതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ തോരൻ പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള തോരൻ നമ്മുടെ റെഡിയായിട്ടുണ്ട്. വെന്തങ്ങനെ കുഴഞ്ഞൊന്നും ഇരിക്കാതെ ഒന്നൊന്നേ തൊടാതിരിക്കുന്ന തോരനാ, കണ്ടില്ലേ? നല്ല രുചികരമായിട്ടുള്ളൊരു തോരൻ കൂടിയാണ്. എല്ലാവരും ഇത് വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണേ. ഇലത്തോരനൊന്നും ഇഷ്ടമില്ലാത്തവർ പോലും ഇത് കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.